എൻ്റെ പേര് ടീന. ഞാൻ മാറിക ഇടവകയിൽ നിന്നും വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ജസ്ലി. ഞങ്ങളുടെ പിള്ളേരാണ് ടാലിയയും ടെവിനും. ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ വഴിയാണ് ഉടമ്പടി എടുക്കുന്നത്. അത് 2024 ഏപ്രിൽ 8-ാം തീയതി എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അവന് 2023 ഒക്ടോബറിൽ ഒരു പനി വരികയും അതോടുകൂടി മോൻ ഡിസോറിയൻ്റായി പോവുകയും ചെയ്തു. ഞങ്ങൾ ഫാമിലിയായിട്ട് സൗദി അറേബ്യയിലാണ്. അവിടെയുള്ള ഹോസ്പിറ്റലിൽ കാണിക്കുകയും അവർ ജനുവരി ആയപ്പോൾ പറഞ്ഞു മോന് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്, എത്രയും പെട്ടെന്ന് ICUയിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഞാനത് റിജക്റ്റ് ചെയ്ത് മോനുമായിട്ട് നാട്ടിൽ വന്നു. അന്ന് തന്നെ എറണാകുളത്ത് ആസ്ട്രോ മെഡിസിറ്റിയിൽ അഡ്മിറ്റായി 1 വീക്കിലേക്ക്. അന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റിയും മറ്റും ഫാമിലിയായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തവരാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആൻറ്റി ഉപ്പും തേനും മോന് കൊടുത്തു. കാശ് രൂപം മോൻ്റെ ഉടുപ്പിൽ ഡ്രസ്സിൽ കുത്തിവെച്ചു. ഞങ്ങൾ അഡ്മിറ്റായി EEG, LP, MRI എല്ലാ ടെസ്റ്റുകളും ചെയ്തു. മോൻ്റെ എല്ലാം നോർമലാണ്, ഒന്നുമില്ല. ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, തിരിച്ചുപോയി. ഞങ്ങൾ തിരിച്ചു ചെന്ന് കഴിഞ്ഞ് മോന് അതേ സിൻഡ്രം തന്നെ. മോൻ എന്ത് ചോദിച്ചാലും എനിക്ക് ഓർമ്മയില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, എപ്പോഴും ഒരു മൂഡ് ഓഫായിട്ടിരിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. അവസാനം ഒരു ദിവസം എനിക്ക് തോന്നി ഞങ്ങൾക്കിനി ഒറ്റ മാർഗമേ ഉള്ളൂ, ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കുക. ഞാൻ അന്ന് ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുമ്പം കരുണയുടെ തിരുനാളിൻ്റെ അന്നാണ്. അന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുമ്പം മോൻ പള്ളിയിൽ പോകാൻ ഒരുങ്ങിയതാണ്. അതേപോലെ തന്നെ അവൻ പോകാതെ കയറി കിടന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി എനിക്കൊന്നേ ഉള്ളൂ, നമ്മുടെ മുമ്പിൽ ഉടമ്പടി എടുക്കാം. ഞാൻ ഡ്യൂട്ടിക്ക് പോയി നൈറ്റ് ഷിഫ്റ്റിൽ അവിടെ ഇരുന്ന് ഉടമ്പടി എടുത്തു. നൈറ്റ് ഷിഫ്റ്റിൽ 3 മണിയായപ്പം ഞാൻ അവിടെ ഇരുന്ന് ഡ്യൂട്ടിയിലിരുന്ന് തന്നെ ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അന്ന് കാലത്തെ 7:30 ആയപ്പം എന്നെ മോൻ വിളിച്ചിരിക്കുന്നു, അമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് വരാറായില്ലേ എന്ന്. അത് കഴിഞ്ഞ് അന്ന് മുതൽ ഇന്ന് വരെ അവന് യാതൊരു പ്രശ്നവുമില്ല. മരുന്നുകളൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല. അവൻ നോർമലായിട്ടിരിക്കുന്നു, സ്കൂളിൽ പോകുന്നു, യാതൊരു പ്രശ്നവുമില്ലായിരിക്കുന്നു. മോള് അന്ന് 12th കഴിഞ്ഞ് ഞാൻ അഡ്മിഷൻ UKക്ക് നഴ്സിംഗ് പഠിക്കാൻ പോകാൻ വേണ്ടി ഞങ്ങൾ അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ എവിടെയൊക്കെ അപ്ലൈ ചെയ്തോ എല്ലായിടത്തുനിന്നും റിജക്റ്റഡായി, ഈ പ്രാവശ്യം പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് കാലത്തെ ഞാൻ എന്നാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്, അന്ന് രാവിലെ 8 മണിയായപ്പം എനിക്ക് മെസ്സേജ് വന്നു, മോക്ക് 2-3 യൂണിവേഴ്സിറ്റിയിൽ നിന്നും. അങ്ങനെ എല്ലാ പേപ്പറുകളും എത്രയും പെട്ടെന്ന് ശരിയാവുകയും കഴിഞ്ഞ ഓഗസ്റ്റ് 31-ാം തീയതി അവൾ UKക്ക് പോവുകയും ചെയ്തു. അവിടെ ഒരു വർഷമായി നഴ്സിംഗ് പഠിച്ചു, ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. വെക്കേഷൻ ഇപ്പം മോള് വന്നതാണ്. അന്ന് ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ വന്നു.
തീർത്ഥാടന ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ വെച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു മോക്കൊരു പാർട്ട് ടൈം ജോബിൽ ഈ നവംബറിന് മുമ്പ് കിട്ടണമേ എന്ന്. അന്ന് നവംബർ മാസത്തിന് മുമ്പ് അവൾക്കൊരു പാർട്ട് ടൈം ജോബ് കിട്ടി. അവൾ അപ്ലൈ ചെയ്ത് പല പ്രാവശ്യം നേരിട്ട് ചെന്ന് ചോദിക്കുകയും മെയിൽ വഴി അപ്ലൈ ചെയ്തിട്ടും റിജക്റ്റ് ചെയ്ത ഒരു കെയർ ഹോമിൽ നിന്നും ഒരു ദിവസം രാവിലെ ആ കെയർ ഹോം ഓണറുടെ ഒരു മെയിൽ വരുവാണ്, ഇവിടെ ഇങ്ങനെയൊരു ജോബുണ്ട്, കെയർ അസിസ്റ്റൻ്റായിട്ടാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം എനിക്കത് വേണം, അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ റിക്രൂട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കൊടുക്കാമെന്ന്. പിന്നെ 3-4 ദിവസത്തേക്ക് യാതൊരു റിപ്ലൈ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ കെയർ ഹോം മാനേജർ തന്നെ ഇവക്ക് ഡയറക്റ്റ് മെയിൽ ഇടുകയാണ്, നാളെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് അവൾ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, സാധാരണ ഞങ്ങൾ റിസൾട്ട് 3 ദിവസം കഴിഞ്ഞാണ് പറയുന്നത്, പക്ഷേ നിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇപ്പോഴും തന്നെ നിനക്ക് റിപ്ലൈ തരുവാണ്, നീ സെലക്റ്റഡ് ആയിരിക്കുന്നു, നിനക്ക് അടുത്ത ദിവസം മുതൽ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവിടെ ഇപ്പോൾ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ പിന്നെ മോൻ്റെ ഹോസ്പിറ്റൽ അഡ്മിഷൻ ടൈമിൽ ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം റിജക്റ്റഡായി കാണും. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ആദ്യം കാണിച്ചിരുന്ന സൗദി അറേബ്യയിലാണ്. അവിടുത്തെ പേപ്പറുകളെല്ലാം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് യാതൊരു പേപ്പറുകളും ഇല്ലായിരുന്നു. ഇൻഷുറൻസിന് വേണ്ടി ഏറ്റവും ഹൈ ലെവൽ വരെ ഞാൻ അപ്ലൈ ചെയ്തു, എല്ലാം റിജക്റ്റായി. ഞാൻ ആ പണി ഉപേക്ഷിച്ചു. 1 ഇയർ കഴിഞ്ഞ് ഒരു ദിവസം എനിക്ക് തോന്നി ക്യാൻഡിൽ ലൈറ്റിൽ പ്രെയർ ഇടാം, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. അങ്ങനെ ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഒരു മാസത്തിനകം ആ മുഴുവൻ മണിയും എനിക്ക് തിരിച്ച് ബാങ്ക് അക്കൗണ്ടിൽ കയറുകയുണ്ടായി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ജപമാല റാലിക്ക് ഞാനും മോനൂടെ വന്ന് പങ്കെടുത്തിരുന്നു. ആ റാലിക്ക് വരുമ്പോൾ ഞാൻ കാലിൽ ക്രേപ്പ് ബാൻഡേജ് ചുറ്റിയാണ് വന്നത്. ഭയങ്കര കാലുവേദനയായിരുന്നു. ജപമാല റാലി കഴിഞ്ഞ് ഒരു വർഷമാകാറായി. ഇനി ഇന്ന് വരെ പിന്നെ അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അവധിക്ക് വരുമ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ എനിക്കൊരു ഓവേറിയൻ സിസ്റ്റം ഉണ്ട്, സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളിവിടെ വന്നു, അച്ഛനെ കണ്ടു, ബ്ലെസ്സിങ് വാങ്ങിച്ച് തിരിച്ചു പോയി. ഇപ്പോൾ ലാസ്റ്റ് വീക്കിൽ ഞാൻ സൗദിയിൽ തന്നെ അൾട്രാസൗണ്ട് എടുത്തു. ഇപ്പം അങ്ങനെ ഒരു സിസ്റ്റം നിങ്ങൾക്ക് കാണാനില്ല എന്ന് പറഞ്ഞു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾക്ക് ഒരു കൊച്ചിനെ പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾ പൈസ കൊടുക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ട്രീറ്റ്മെൻറ്റിനായിട്ടുള്ള പൈസ എല്ലാ മാസവും ഞങ്ങൾ നൽകാറുണ്ട്. പിന്നെ പേപ്പറുകൾ കൃപാസന പത്രം ആരെങ്കിലും വരുവാണെങ്കിൽ അന്നേരം വാങ്ങിപ്പിച്ച് കൊടുക്കാറുണ്ട്. ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ട് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് നന്ദി, മാതാവിനും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 86 9, 10 തിരുവചനങ്ങൾ. കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ടാരാധിക്കും. അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അവിടുന്ന് നിർവഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ദൈവം.
ടീനാമോൾ ജോർജ് എന്ന ഈ സഹോദരി കുടുംബത്തോടൊപ്പം ചേർന്ന് ഉടമ്പടി ജീവിതത്തിൻ്റെ ഉടനടി സാക്ഷ്യങ്ങളാണ് നമ്മളോട് പങ്കുവെക്കുന്നത്. സഹോദരി ആദ്യം സൂചിപ്പിച്ചത് ഓൺലൈൻ ഉടമ്പടി എടുത്ത ഉടനെ അത്ര നാളും മകനുണ്ടായിരുന്ന വളരെ ക്ലേശകരമായ രോഗാവസ്ഥയിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ ലഭിക്കുകയും പിന്നീട് നാളിതുവരെയും അതിൻ്റെ യാതൊരു ക്ലേശാവസ്ഥകളും പ്രയാസങ്ങളും മകന് ഉണ്ടായില്ല എന്നുള്ളതാണ്. രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത് മകൾ പഠനം കഴിഞ്ഞ് പലയിടത്തും പഠിക്കുവാൻ തുടർ പഠനത്തിന് വേണ്ടി ആഗ്രഹിച്ച് അപേക്ഷകൾ കൊടുത്ത് കാത്തിരിക്കുമ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത ആ ദിവസം തന്നെ 4 യൂണിവേഴ്സിറ്റികളിൽ നിന്ന് മകൾക്ക് ഇൻവിറ്റേഷൻ വരികയും ഏറ്റവും മികച്ചത് തിരഞ്ഞെടുത്ത് UK-യിൽ പോകുവാനും പഠിക്കുവാനും മകൾക്ക് വഴി തുറന്ന് കിട്ടിയതിനെയാണ് അമ്മ സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ അവിടെ ഒരു ജോലി, കെയർ ഹോംസിൽ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരുന്ന് അമ്മ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മറ്റെല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊടുത്ത് നേരിട്ട് ഒരു ഇൻ്റർവ്യൂവും മറ്റ് ഫോർമാലിറ്റികളൊന്നുമില്ലാതെ വേഗത്തിൽ ജോലി ചെയ്യുവാനുള്ള വഴികളും അമ്മ മാതാവ് മകൾക്ക് തുറന്നു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരിക്കുണ്ടായിരുന്ന ഒരു ഒവേറിയൻ സിസ്റ്റ് അത് ഉടമ്പടി നേർച്ചവസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചതിലൂടെ ഇപ്പോൾ അത് വീണ്ടും സ്കാൻ ചെയ്യുമ്പോൾ അവിടെ ഇല്ല എന്ന സൗഖ്യപ്പെട്ട അനുഭവമാണ് സഹോദരിക്ക് ലഭിച്ചത്. ഓരോ വിഷയത്തിലും പ്രത്യേകമായിട്ട് കുടുംബം പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത നിമിഷം തന്നെ അമ്മ മാതാവിൻ്റെ സംരക്ഷണം ലഭിച്ചു. ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഓരോ കാര്യത്തിനും നീക്കുപോക്കുണ്ടായി. നമ്മുടെ കൃപാസനം പത്രം ആദ്യകാലം മുതൽ നമ്മൾ കാണുന്ന ഒരു ആപ്തവാക്യമാണ് ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരമെന്ന. ഉടമ്പടിയിലേക്ക് നാം ചേരുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തിന് പ്രിയങ്കരരായി ജീവിക്കാമെന്ന ഒരു വാക്കുകൊടുത്താണ് ജീവിതം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കൺവട്ടത്തേക്ക് നമ്മൾ മാറി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും എടുത്തു മാറ്റി ജീവിതം സുരക്ഷിതമാക്കുവാൻ അമ്മ മാതാവ് തിരുക്കുമാരനോട് കൽപ്പിക്കുകയും നമുക്കത് അനുവദിച്ച് കിട്ടുകയും ചെയ്യുന്നു. പലപ്പോഴും ജോസഫ് അച്ഛൻ പറയും, ഉടമ്പടി എടുത്ത ഉടനെ കിട്ടുന്ന ഓരോ അനുഗ്രഹവും അത് ഇൻസെൻറ്റീവ് മാത്രമാണ്. അത് ഉടമ്പടി ജീവിതത്തിലേക്ക് ആഴപ്പെടുവാൻ, വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കുവാൻ നമുക്ക് ആദ്യം തരുന്ന ഒരു ഇൻസെൻറ്റീവ് മാത്രമാണ് ആദ്യത്തെ അനുഗ്രഹങ്ങൾ. എന്നാൽ നമ്മൾ ഉടമ്പടിയിൽ കൂടുതൽ ഉറയ്ക്കുകയും എളിമപ്പെടുകയും വിശുദ്ധിയോടുകൂടി ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമ്മുടെ ജീവിത വിഷയങ്ങളെ കൊണ്ടുപോവുകയും സഹായിക്കുകയും നമുക്ക് തന്നെ ഒരു ആത്മീയ സന്തോഷം, നിത്യതയ്ക്ക് വേണ്ടി ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള നിരന്തരമായ പരിശ്രമങ്ങളിൽ ഏർപ്പെടുവാനുള്ള ഒരു വലിയ സന്തോഷം നമുക്ക് അമ്മ മാതാവ് കൈമാറിക്കൊണ്ടിരിക്കും. ഉടമ്പടി ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ഈ ലോകത്തിൽ കേവലമായി എന്തെങ്കിലും ജീവിതത്തോട് ചേർത്ത് വയ്ക്കുക എന്നുള്ളതല്ല, മറിച്ചത് ദൈവത്തോടൊപ്പം സഞ്ചരിക്കുക, ദൈവാത്മാവിനാൽ നിറയുക, നിത്യത സ്വന്തമാക്കുന്ന വിധത്തിൽ ഈ ലോക ജീവിതത്തെ നമ്മൾ വിശുദ്ധീകരിച്ച് ക്രമപ്പെടുത്തുക. അതാണ് ആത്യന്തിക ലക്ഷ്യം. അതിലേക്ക് നമ്മളെ ഓരോരുത്തരെയും നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.